മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമുള്ള എ I ചിത്രം പ്രചരിപ്പിച്ചതിൽ എൻ സുബ്രഹ്മണ്യൻ നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്ത്. ഫേസ്ബുക്കിൽ ചിത്രം പോസ്റ്റ് ചെയ്തത് താനല്ലെന്നും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നയാളെന്നും എൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു. ഫോൺ സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. നിഖിൽ പ്രമേഷ് കോഴിക്കോടും ചെയ്യുന്നു. നിഖിൽ, അപ്പോഴും ഇത് എ I ആണെന്ന് തന്നെയാണോ പറയുന്നത്? ഇത് ഒറിജിനൽ ആണെന്ന വാദം ഇപ്പോൾ പറയുന്നില്ലേ? അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്ന ആളാണെങ്കിലും ആ സെൽ പേജിന്റെ ഉടമ എന്ന് പറയുന്നത്, ആ പേജ് നിയന്ത്രിക്കേണ്ട ആളെന്ന് പറയുന്നത് ഈ പറയുന്ന സുബ്രഹ്മണ്യനാണ്. ഈ സുബ്രഹ്മണ്യന്റെ അറിവോടെ അല്ലാതെ ഇങ്ങനെ ചിത്രം പങ്കുവെക്കാനാകുമോ?
സുഹൈൽ, ഇദ്ദേഹം ഇന്ന് രാവിലെ ഈ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിനിടെ നമ്മളുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് ഇതൊരു എ ഐ ചിത്രമല്ല എന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നുള്ള കാര്യമായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയ ശേഷം അദ്ദേഹം പുറത്തിറങ്ങി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളിൽ ഒന്നിനൊരു പിശക് സംഭവിച്ചിട്ടുണ്ട്, അത് അപ്പോൾ തന്നെ നീക്കം ചെയ്തിരുന്നു എന്ന് അദ്ദേഹം സമ്മതിച്ചിരുന്നു. അതാണ് ഈ എ ഐ ചിത്രം എന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. ഈ പോലീസിന്റെ മൊഴിയെടുക്കലിനിടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഈ പിശക് സംഭവിച്ച പോസ്റ്റ് താനല്ല ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന തന്റെ സഹായിയാണ് അത് പോസ്റ്റ് ചെയ്തത് എന്നുള്ള കാര്യം അദ്ദേഹം സമ്മതിക്കുന്നു. എന്നാൽ തന്റെ അറിവോട് കൂടി തന്നെയായിരുന്നു അത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതിനർത്ഥം ഈ എ ഐ ചിത്രം അദ്ദേഹം പോസ്റ്റ് ചെയ്ത വിവിധ ചിത്രങ്ങൾക്കൊപ്പം ഒരു പക്ഷേ അതും കൂടെ ചേർന്നിട്ടുണ്ടാകാം എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഫോൺ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ഇത് സൈബർ സെല്ലിന് ഇതിനോടകം തന്നെ കൈമാറിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാവുന്നതിന് വേണ്ടിയാണ് ഈ ഫോണ് ഇപ്പോൾ പോലീസ് വാങ്ങിവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനടക്കം ഈ ചിത്രം പങ്കുവച്ചിട്ടും അവർക്കെതിരെ ഒന്നും നടപടിയെടുക്കാതെ, കേസെടുക്കാതെ കോൺഗ്രസ് നേതാവിനെതിരെ മാത്രം നടപടിയെടുത്തതിന് പിന്നിൽ ഒരു ഉന്നത ഇടപെടലുണ്ട്, രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്നത്.
ശരി,
സുഹൈൽ.
ഈ ചോദ്യം ചെയ്യാൻ വിളിച്ചു കൊണ്ടുവന്നതൊക്കെ അതിനാടകീയമായിരുന്നു. പക്ഷേ ഇപ്പോഴും എ I ചിത്രം എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല സുബ്രഹ്മണ്യൻ. അതേസമയം തന്റെ Facebook പേജ് കൈകാര്യം ചെയ്തയാളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്നും പോലീസിന് മൊഴി നൽകിയിരിക്കുന്നു എന്ന വിശദാംശമാണ് നമുക്ക് ലഭിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.